കട്ടപ്പന നഗരസഭയിൽ മാലിന്യമുക്ത നവകേരളം നഗരസഭാതല അവലോകന യോഗം നടന്നു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി യോഗം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് മുമ്പ് കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഒക്ടോബർ രണ്ടിന് കട്ടപ്പന നഗരസഭാ പരിധിയിലെ സർക്കാർ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വാർഡ് തലങ്ങൾ തുടങ്ങി എല്ലാ മേഖലകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനാണ് അവലോകന യോഗത്തിൽ തീരുമാനിച്ചത്. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി യോഗം ഉദ്ഘാടനം ചെയ്തു.
തലമുറയ്ക്ക് ഇതായിരുന്നു ഞങ്ങളുടെ ജലാശയം, ഇതായിരുന്നു ഞങ്ങളുടെ സ്വർഗഭൂമി, സ്വപ്നഭൂമി, ഇതായിരുന്നു ആ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന കേരളം എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണമെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. എന്നിരുന്നാൽ പോലും ഇതെല്ലാം പറയുമ്പോഴും നമുക്കറിയാം, ആ, കുറച്ച് വർഷങ്ങളായതുകൊണ്ട് ഹരിതകർമ്മസേന അടക്കമുള്ള, അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരെ അടക്കമുള്ള, വീടുകൾ തോറുമുള്ള അടക്കമുള്ള ആ, മാലിന്യ സംസ്കരണ യൂണിറ്റുകൾ, ഹരിതകർമ്മസേനകളുടെ പ്ലാസ്റ്റിക് ജൈവ അജൈവ വസ്തുക്കളുടെ ശേഖരം, ഇതെല്ലാം വന്നതുകൊണ്ട് മറ്റുള്ള ഒരു ടൗണിലൊക്കെ ചെല്ലുന്നതിനേക്കാളും വളരെ വൃത്തി വൃത്തിയുള്ളതും മനോഹരമായ, ഏകദേശം ഒരു എഴുപത്തിയഞ്ച് ശതമാനത്തോളം ഒരു മനോഹരമായ ഒരു ടൗൺ പരിസര പ്രദേശം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാൽ
Vice chairman advocate K J Benny പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മുൻ നഗരസഭാ ചെയർപേഴ്സൺ ബീന ജോബി, മനോജ് മുരളി, സിജു ചക്കുമൂട്ടിൽ, സെക്രട്ടറി അജി കെ തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ നഗരസഭാ കൗൺസിലർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേന, സ്കൂൾ അധികൃതർ, സർക്കാർ ഉദ്യോഗസ്ഥർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.